അതിനിടയിൽ വയനാട് ബത്തേരി പഴൂരിൽ കടുവ ഒരു എന്താണ് കടുവയുടെ ആക്രമണം. ഫോറസ്റ്റ് സ്റ്റേഷനടുത്ത് പശുവിനെ കടുവ കടിച്ചു കൊന്നു എന്ന വാർത്തയാണ്. സുർജിത്തെ അതിന്റെ വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, ആ മേഖലയിൽ ഭീതിയുണ്ടോ, ആധിയുണ്ടോ, ആശങ്കയുണ്ടോ എന്ന് ചോദിക്കുന്നില്ല.
നേരത്തെയും സമാനമായ രീതിയിൽ തന്നെ കടുവകളുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ് ഈ പഴൂർ എന്ന് പറയുന്നത്. പഴൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ സമീപത്താണ് ഇത്തരത്തിൽ ഒരു പശുവിനെ കടുവ ആക്രമിച്ചിരിക്കുന്നത്. വെള്ളമോക്കൽ രാജുവിന്റെ വീടിനടുത്തുള്ള കാട്ടിലാണ് പാതി ഭക്ഷിച്ച നിലയിൽ പശുവിന്റെ ജഡം കണ്ടെത്തിയിരിക്കുന്നത്. കോട്ടുകര കുര്യാക്കോസിന്റെ ഒന്നര വയസ്സ് പ്രായമുള്ള പശുവിനെയാണ് കടുവ പിടിച്ചിരിക്കുന്നത്. വനമേഖലയിലാണ് ജഡം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഇന്നലെ മേയാൻ വിട്ടതായിരുന്നു. മേയാൻ വിട്ടപ്പോൾ റോഡരികിലായിരുന്നു പശു ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇതിനുശേഷം ഇതിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയതാണോ എന്നുള്ള സംശയമുണ്ട്. എന്തായാലും ഇന്നലെ മുതൽ ഇന്നലെ വൈകിട്ട് മുതലാണ് പശുവിനെ കാണാതായത്. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് ഇന്ന് വനത്തിനകത്ത് ജഡം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് അന്തർ സംസ്ഥാന പാതയാണ്. തമിഴ്നാട്ടിലേക്ക് കടക്കുന്ന, നീലഗിരിയിലേക്ക് കടക്കുന്ന പാതയാണ്. ആ പാതയോരത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് തെരച്ചിലെല്ലാം തന്നെ നടത്തുന്നുണ്ട്. ജനവാസ മേഖലയാണ് ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് വനമാണ്. സ്വാഭാവികമായും ആശങ്ക ഉണ്ട്.
യെസ്,
ഹാഷ്മി.
അവിടെ മാത്രമല്ല ഈ പറഞ്ഞ മലയോര മേഖലയിലൊക്കെ വലിയ ആശങ്കയാണ്. ആശങ്കയ്ക്ക് അല്പം പോലും അറുതി ഉണ്ടാകുന്നില്ല. നമ്മൾ കണ്ടതാണ് ഓരോ ദിവസം എന്നോണം ഈ പറഞ്ഞ കാട്ടുമൃഗാക്രമണത്തിൽ മനുഷ്യന്റെ ജീവൻ പൊലിയുന്ന അടക്കമുള്ള വാർത്തകൾ കഴിഞ്ഞ് കുറേ നാളായുണ്ട്. ചൂട് കൂടുന്നു. അപ്പോൾ അതൊക്കെ ഒരു കാരണമാകുന്നുണ്ടെങ്കിൽ കൂടിയും മലയോരത്തിന്റെ ആദി ഭീതിക്ക് തരിമ്പോലും ആയില്ല എന്നുള്ളത് അങ്ങേയറ്റം വേദനാജനകമാണ്.